Ganamela ആരംഭിക്കുകയാണ്. ഭാവന ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആറാം വാർഷികാഘോഷ പരിപാടികൾ ആസ്വദിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഹൃദയംഗമമായ അഭിവാദ്യങ്ങൾ. ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീമാൻ ശ്രീധര പണിക്കരെ കലാപരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
കലാസ്നേഹികളായ വേണ്ട, കളി വേണ്ട എന്റെ അടുക്ക. കലാസ്നേഹികളെ, എന്തോ എന്താണ് കല? എന്തൊക്കെയാണ് കല? എന്താണ് കല? കലയ്ക്ക് മാഹാത്മ്യമില്ലേ? എന്തൊക്കെയാണ് കല? കലയ്ക്ക് എന്താണ് കല? ഞാൻ പറഞ്ഞുതരാം എന്താണ്, കേട്ടോളൂ. കലാസ്നേഹികളായ നാട്ടുകാരെ, ഒരു സുദിനമാണല്ലോ ഇന്ന്, ഒരു സുദിനമാണല്ലോ ഇന്ന്. കലയുടെ കേളിരംഗമായ കലയുടെ കേളിരംഗമായ ഈ നാട്ടിൽ ഒരു തിലകക്കുറിയായി പ്രവർത്തിക്കുന്ന ഈ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സൊസൈറ്റിയുടെ ആറാം വാർഷികത്തിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്. ഇതാണ് കല.
ഈ വേദി ഒരുക്കിത്തന്ന ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി ഹിറ്റ്സ് ഓർക്കസ്ട്രയിലെ കലാകാരന്മാരെ പരിചയപ്പെടുത്തട്ടെ. Tabla mister Shakeer Bhai, keyboard mister Tony Fernandez, violin mister Babu, guitar mister Kannan.
Ganamela ഇത്രയും നന്നാവുന്ന ഞാൻ കരുതിയതേ ഇല്ല. എന്തസലായി പാടുന്നുണ്ടയാൾ. ഇവർക്കൊക്കെ സിനിമയിൽ ചാൻസ് കിട്ടാത്ത എന്താന്നാ?
ആ, അതവിടെ നിൽക്കട്ടെ. എന്റെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
തകർത്തു മുതലാളി. ഓ, എനിക്ക് മേലാകെ രോമാഞ്ചം വന്നു.
അതെ അതെ, അച്ഛൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ ഞാനിരുന്ന് വേർക്കുകയായിരുന്നു. നാണക്കേട്. ആകപ്പാടെ രണ്ട് വാചകമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങോട്ട് കാണാതെ പഠിച്ചാൽ എന്തായിരുന്നു?
വലിയ വലിയ മന്ത്രിമാര് വരെ എഴുതി വായിക്കാ ചെയ്യണേ മോളെ.
എന്നാ പിന്നെ ആദ്യമേ അതങ്ങ് ചെയ്താ പോരായിരുന്നോ? കഴിവില്ലെങ്കിൽ ഈ ഉദ്ഘാടനവും പ്രസംഗവും ഒക്കെ സ്വയം ഏറ്റുപിടിക്കുന്നത് എന്തിനാ?
അതിന്റെ ഒക്കെ പിന്നിൽ അച്ഛന് വലിയ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട് മോളെ. നോക്കിക്കോ, ഞാൻ ഈ നാട്ടിലൊരു കലക്ക് കലക്കും.
സ്കൂളിന്റെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്ത ആളാ കലക്കാൻ പോണേ.
അതുകൊണ്ടാ ഞാനും നീയൊക്കെ ഈ നിലയിലെത്തിയത്. ദേ വീടെത്താറായി. പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ. നിന്റെ മമ്മിയോട് അമ്പലത്തിൽ പോയെന്ന് മാത്രമേ പറയാവൂ.
പാവം മമ്മിയെ കൂടെ കൊണ്ടുവരാമായിരുന്നു.
എന്നിട്ട് വേണം ഞാൻ അവിടെ കിടന്ന് നാറാൻ.
അല്ലെങ്കിൽ തന്നെ ആകെ നാറിയില്ലേ?
എന്താടാ പറഞ്ഞേ?
അല്ല, ഈ സ്റ്റീറിങ്ങിനെ പ്ലേ കൂടുതലാന്ന് പറയാ.
കോ കോരമായ അന്ധകാരത്തിൽ ഒന്നും കാണാനാവാതെ പതു പതുമനാഭൻ വിഷ വിഷമിച്ചു.
ഉം. ഓ ആ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. സാറേ ഒന്നിറങ്ങി, ഒന്നിറങ്ങ്, ഇറങ്ങണേ. ദേ അവിടെ ചെല്ലുമ്പോ ദയവ് ചെയ്ത് കൊളാക്കരുതിട്ടാ.
അയ്യേ, എന്താ ഈ പറയണേ? എന്നെ വിശ്വസിക്കാം. മുതലാളി ഇങ്ങോട്ട് വന്നേ.
നീ ഇങ്ങോട്ട് വന്നേ. ആ, ഓള് വന്നേ. ഇങ്ങനൊരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഡ്രൈവർ.
എന്താ ഇത്ര താമസിച്ചത്?
ഓ, ഒന്നും പറയണ്ട എന്റെ കാർത്തിയാനി.
ഒന്നും പറയണ്ടെന്നോ? കാര്യം എന്താന്ന് വെച്ചാ പറ.
എന്തൊരു തിരക്കായിരുന്നു അമ്പലത്തിലെ. ശയനപ്രദക്ഷിണവും പൂജയും വഴിപാടും ഒക്കെ കഴിഞ്ഞപ്പോ നേരെ എത്രയായി.
എന്നിട്ട് പ്രസാദം എവിടെ?
പ്രസാദ, ഡോ പ്രസാദ് എവിടെയാ?
പ്രസാദം
പ്രസാദോ?
ആ,
പ്രസാദം നാളെ കാലത്ത് കൃത്യം ഒമ്പത് മണിക്ക്, അതായത് നയൻ തേർട്ടിക്ക് വരാന്നാണല്ലോ പറഞ്ഞത്.
പ്രസാദല്ല, പ്രസാദ് എവിടെയാന്ന് ചോദിച്ചത്. മറന്നു മറന്നു. ഇതെനിക്ക് പിടിക്കാത്തെ. നീ ഒരുത്തി അവനെ ചീറ്റാക്കണേ. പോ പോ, എന്റെ ഉമ്മിന് പോയി കാണ്ട കാണ്ട.
അപ്പുക്കുട്ടാ,
എന്താ?
പോട്ടെ, പോ പോ പോ
ഓ
അപ്പുക്കുട്ടാ, അവിടെ നിൽക്കാൻ.
പോ പോ.
അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞിരുന്ന ഞാനിവിടെ വരത്തില്ലായിരുന്നോ? വർഷാപ്പിൽ പോണമെന്നല്ലേ നീ പറഞ്ഞത്?
അല്ല, അത് പിന്നെ സൊസൈറ്റിയുടെ വാർഷികത്തിന് ഓഡിറ്റോ
അതെ അതെ, ഈ വർഷാപ്പരുടെ സൊസൈറ്റിയുടെ വാർഷികമായതുകൊണ്ട് വർഷാപ്പൊക്കെ അടപ്പായിരുന്നു. അപ്പൊ പിന്നെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് ഒന്ന് തൊഴുതിട്ട് വരാന്ന് വിചാരിച്ചു. ഇല്ലടാ പോട്ടാ.
പിന്നെ
ഹലോ,
പട്ടി.
അയ്യോ,
ഏ ആരാ?
ഞാൻ പിള്ളയാണ്, K S Pillai.
ഏത് പിള്ള?
അതെ, അഡ്വക്കേറ്റ് കെ എസ് പിള്ള.
ഓ, നമ്മുടെ പിള്ള. എന്താ പിള്ളേ?
അതെ, വൈകുന്നേരം ഓഡിറ്റോറിയത്തിൽ വെച്ച് പണിക്കരോട് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. ganamela കഴിഞ്ഞ ഉടനെ മൂപ്പര് സ്ഥലം വിട്ടു.
ഞാൻ ചേട്ടന് കൊടുക്കാം.
വേണ്ട, നാളെ ക്ലബിന്റെ മീറ്റിങ്ങിന് വരുന്ന കാര്യം മറക്കരുതെന്ന് പറഞ്ഞാൽ മതി. ബൈ the by, കാർത്തികനും എന്താ ഗാനമേളക്ക് വരാതിരുന്നത്?
അത് പിന്നെ എനിക്ക് സുഖമില്ലായിരുന്നു. ആ ശരി ശരി, പറഞ്ഞേക്കാം. അപ്പുക്കുട്ടാ, ആകെ എത്ര പാട്ടുകളുണ്ടായിരുന്നു?
എന്താ? ഒരു പത്ത് പതിനഞ്ച് പാട്ട് പാടിക്കാണും അല്ലേ സാറേ?
പാടിന്ന് പറഞ്ഞ ഇന്ന് അമ്പലത്തിൽ റിക്കാർഡിട്ട കാര്യമാണ് ഇവൻ പറയണേ. ഇന്ന് അമ്പലത്തിൽ വിശേഷമായതുകൊണ്ട് ഒരുപാട് പാട്ടുകൾ ഇട്ടു ഇല്ലടാ പൂട്ടാ. ഏ ആ ഉം P P Susheela.
അതെ അതെ. K B Sundarambal, Sirkazhi Govindarajan, M S Subbulakshmi. അപ്പൊ ജാനകിയോ?
ജാനകി നന്നായിട്ട് പാടും.
പിന്നെ കരിക്കോടിത്താണാലത്ത് കാട്ടിലെ കിളിപ്പെണ്ണി കവിത കേട്ടുണരുന്ന പൂ.
പിന്നെ തണലത്തു കാട്ടിലെ കിളി പെണ്ണിൻ കവിത കേട്ട് ഉറങ്ങുമ്പോ പൂ.
മതി മതി, കൂടുതൽ കിടന്നുരുളണ്ട. ഗാനമേളയ്ക്ക് എന്നെ കൂടെ കൊണ്ടുപോയാ നിങ്ങൾക്ക് വലിയ കുറവായി പോകുമല്ലേ? ഏ മനുഷ്യ, വന്ന വഴി മറക്കണ്ട.
പതുക്കെ പറ കാർത്തിയാനി, അയൽവക്കക്കാര് കേൾക്കും.
ഉറക്കെ പറ, കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ.
ഓ
എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നെ ഇങ്ങനെ ഇട്ട്.
അയ്യോ
അത് ശരിയാ.
എന്നാലേ ഞാനും സാക്ഷരതാ ക്ലാസ്സിലൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കോ, നിങ്ങളെ പോലെ ഞാനും പ്രസംഗിക്കാനൊക്കെ പോകും.
എന്റെ അമ്മേ,
മുതലാളി, മുതലാളി, അയ്യോ എന്ത് പറ്റി? വെള്ളം വേണോ?
ഒറ്റ വെട്ടു വെച്ചെന്നുണ്ടല്ലോ.
വേണ്ടല്ലേ?
ആ.
അയ്യോ.
ദാ ഇൻസ്ട്രുമെന്റ്സിന്റെ വാടക, ഇത് വീടിന്റെ വാടക. ഹോട്ടലിൽ തൽക്കാലം ഇത്രയും കൊടുത്തു നോക്കാം. ബാക്കിതാ ഇത്രയേ ഉള്ളൂ.
ഇത് വെച്ച് എന്തോന്ന് ചെയ്യാൻ? ഒരു ഹാഫ് വാങ്ങിക്കാൻ പോലും തികയില്ല. വേണു, കലാകാരന്മാർക്ക് എന്നും ദാരിദ്ര്യം പറഞ്ഞിട്ടുള്ള.
ആറ്റുനോറ്റിരുന്നാണ് ഒരു പ്രോഗ്രാം കിട്ടിയത്. അതിന്റെ കാശാണെങ്കിൽ കടം വീട്ടാൻ പോലും തികയുന്നില്ല. ഇനി അടുത്ത പ്രോഗ്രാം കിട്ടുമ്പോഴേക്കും കടം അത്രയ്ക്ക് ആയിട്ടുണ്ടാവും. ഗതികേട് തന്നെ.
ഇന്നെങ്കിലും കോഴി ഇറച്ചി അടിച്ച് സുഖമായിട്ട് ഉറങ്ങണമെന്നൊന്ന് വിചാരിച്ചിരുന്നതാ. അമ്പത് രൂപയ്ക്ക് തേങ്ങ ഇട്ടു.
ഫൈനാൻസ് സൊസൈറ്റി എന്ന് പറഞ്ഞ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. പ്രോഗ്രാം കഴിഞ്ഞിട്ട് നല്ല ശാപ്പാട് തരണല്ലോ ദുഷ്ടന്മാര്. അവസാനം പറഞ്ഞ കാശ് പോലും കുറച്ചു.
എന്താ വേണു ആലോചിക്കുന്നേ?
അല്ലടാ, ഈ കണക്കിന് നമുക്ക് എന്നാ സ്വന്തമായിട്ട് ഇൻസ്ട്രുമെന്റ്സ് വാങ്ങാൻ പറ്റുന്നത്?
നടക്കുന്ന കാര്യം വല്ലതും പറ വേണു.
ഇവിടെ ചെലവ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടിരിക്കുമ്പോഴാ ഇൻസ്ട്രുമെന്റ്.
ശരിയാ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇവന്റെ അമ്മാവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവരുന്ന കാശ് കൊണ്ടാ വണ്ടി ഓടുന്നത്.
അടുത്ത പ്രോഗ്രാം ഇതുവരെ ബുക്കിംഗ് ആയിട്ടില്ല. ഇങ്ങനെ പോയാ നമ്മുടെ ട്രൂപ്പ്.
കിടന്ന് പിടയ്ക്കാടാ, അതൊക്കെ വരും. ആ പിന്നെ പതിനഞ്ചാം തീയതി ആകാശവാണിയിൽ റെക്കോർഡിംഗ് ഉണ്ട്. അന്ന് കുറച്ച് തുട്ട് വീഴും. എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായേ, നമുക്ക് പോയി തട്ടുദോശ അടിക്കാം. കണ്ണാ, ഒരു കാര്യം നിന്റെ അടുത്ത് വീണ്ടും പറയുകയാണ്. വീട്ടുടമസ്ഥൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് വെച്ച് മദ്യപാനം പാടില്ല. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ പുറത്തു പോയി ഒന്നോ രണ്ടോ സ്മോൾ കഴിച്ചോണം.
വേണ്ട വേണു, അകത്തും വേണ്ട പുറത്തും വേണ്ട. ഞാൻ മദ്യപാനം നിർത്തി, പ്രോമിസ്.
ഏ കൈവറ. കലാകാരന്മാർക്ക് ഇത് കൂടിയേ കഴിയൂന്നുള്ളത് നമുക്ക് പൊളിക്കണം.
ഓക്കെ,
റെഡി ആയിക്കോളൂ.
കുറെ നേരമായി കൈ വിറയ്ക്കാൻ തുടങ്ങി. ഗ്ലാസ്സിൽ സോഡയും വേണ്ട വെള്ളവും വേണ്ട.